അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സാധാരണ അഞ്ച് വഖ്ത് നമസ്കാരം കഴിഞ്ഞാൽ സലാം വീട്ടിയാൽ നാം അസ്തഗ്ഫിറുല്ലാ എന്നാണ് മൂന്ന് തവണ പറയാറുള്ളത്. എന്നാൽ വിത്ർ നമസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയേണ്ടതിനു പകരം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന ദിക്റാണ് മൂന്ന് തവണ പറയേണ്ടത്. ഇബ്നു അബി ഷൈബ അദ്ദേഹത്തിൻ്റെ മുസന്നഫിലും ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിലുമെല്ലാം ഉദ്ധരിക്കുന്ന അബ്ദുറഹ്മാൻ ഇബ്നു അബ്സ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്, അദ്ദേഹം പറയുന്നത് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖറഉ ഫിൽ വിത്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിത്റിൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നു സബ്ബിഹിസ്മ റബ്ബിക്കൽ അല വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഖുൽ ഹുവല്ലാഹു അഹദ്. മൂന്ന് റക്അത്തുകളിലായി ഇതാണ് പാരായണം ചെയ്തത്. ഫഇദാ സല്ലമ ഖാൽ, അങ്ങനെ വിത്ർ നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്. സുബ്ഹാന എന്ന് പറഞ്ഞാൽ പരിശുദ്ധനാണ്, എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനാണ്. അൽ മലിക് രാജാതിരാജനായ അള്ളാഹു സുബ്ഹാനഹു വ തആല, അൽ ഖുദ്ദൂസ് അങ്ങേയറ്റം പരിശുദ്ധനായ, എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായവനും എല്ലാ നിലക്കുമുള്ള സ്തുതികീർത്തനങ്ങളുടെ ഉന്നതമായ സിഫാത്തുകളുടെ ഉടമസ്ഥനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല പരമപരിശുദ്ധനാകുന്നു. അതാണ് സുബ്ഹാന അൽ മലിക്കിൽ ഖുദ്ദൂസ്. ഇത് സലാസ മറാത്തിൻ, മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. യർഫഉ ബിസാലിസി സൗതഹു, മൂന്നാമത്തത് പറയുമ്പോൾ ഒരൽപ്പം ഉറക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. വേറെ ചില റിവായത്തുകളിൽ യമുദ്ദു എന്നാണ്, കൂടുതൽ നീട്ടിപ്പറയും എന്ന് പറഞ്ഞാൽ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, ഈ നിലക്ക് മൂന്ന് തവണ പറയലാണ് വിത്ർ നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത്. അവിടെ അസ്തഗ്ഫിറുല്ലാ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നത്. ഈ സുന്നത്ത് പ്രത്യേകം നമ്മൾ ഓർക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.